നേരിൻ്റെ തീയുള്ളവൻ എവിടെയും പടർന്നു കത്തും. തിന്മയുടെയും അസൂയയുടെയും ഇടുങ്ങിയ മനമുള്ളവൻ ആ തീ കെടുത്താൻ വെള്ളവും കൊണ്ട് പിന്നാലെ ഓടും. പക്ഷേ നേരുള്ളവൻ തനിക്ക് നേരിട്ട നീതികേടിൻ്റെ പത്തനങ്ങൾ അത്രയും കത്തിച്ച് ചാമ്പലാക്കി സൂര്യനായി ജ്വലിക്കുമ്പോഴും പിന്നാലെ നടന്ന വെള്ളം തിളച്ചു കുറുകി ഇല്ലാതാവുക എന്നല്ലാതെ നേരും നെറിയുമുള്ളവനെ കെടുത്തുക എന്നുള്ളത് പകയും വിദ്വേഷവും നീതികേടും കൊണ്ട് നടക്കുന്നവന് വെറും വ്യാമോഹം മാത്രം. അതുകൊണ്ട് നേരുള്ള മനവുമായി കത്തിജ്വലിച്ച് മുന്നോട്ട് നടക്കൂ. ഒരു വെള്ളത്തിനും ഒരു പകയ്ക്കും ഒരു നീതികേടിനും നിങ്ങളെ കെടുത്താൻ സാധിക്കില്ല. നേരുള്ളവൻ, നെറിയുള്ളവൻ, സത്യം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവൻ എത്രയെത്ര പിന്മടക്കങ്ങളുണ്ടായാലും എത്രയെത്ര തോൽവികളുണ്ടായാലും ഒടുവിൽ ഒരു ദിനം വിജയത്തിൻ്റെ സൂര്യനായി കത്തിജ്വലിക്കും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നേരുവിടാതെ മുന്നോട്ട് നടക്കൂ. നിങ്ങൾ വിജയത്തിൻ്റെ സൂര്യനായി ലോകം കീഴടക്കൂ.